നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിൽ ഗംഗ, യമുന, സരസ്വതി നദികൾ ചേരുന്ന ത്രിവേണി സംഗമത്തിൽ ഭക്തർ സ്നാനം ചെയ്യേണ്ട ചടങ്ങാണ് അതിവിശുദ്ധമായി കരുതുന്ന മൗനി അമാവാസ്യ. ഗ്രഹങ്ങൾ അസാധാരണമായ രീതിയിൽ വിന്യസിക്കപ്പെടുന്നതിനാൽ ഭൂമിയിലേക്ക് ദേവലോകത്തു നിന്നും ശക്തി പ്രവഹിക്കുന്ന ദിവസമാണ് മൗനി അമാവാസ്യ ദിനത്തെ കാണുന്നത്. ഏകദേശം 10 കോടി പേർ ഈ ദിനമായ ബുധനാഴ്ച അമൃതസ്നാനത്തിന് എത്തുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ഇത്രയും വലിയ മനുഷ്യ സംഗമത്തിനിടയിൽ ബുധനാഴ്ച പുലർച്ചെ 2:30 മണിക്കാണ് അപകടമുണ്ടായത്. ഈ ദിവസത്തെ സ്നാനമാണ് ഏറ്റവും പുണ്യം എന്ന് കരുതുന്നത്. 10 കോടി ഭക്തർ അമൃതസ്നാനം ചെയ്യുമെന്നായിരുന്നു സംഘാടകർ കണക്കുകൂട്ടിയത്. എന്നാൽ ഈ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. രാത്രി 1 മണിക്കാണ് സംഭവം. ക്യൂവിൽ നിന്ന ചില സ്ത്രീകൾക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതായി പറയുന്നു. ഒപ്പം തിക്കും തിരക്കുമുണ്ടായി. ചില ബാരിക്കേഡുകൾ തിരക്ക് കാരണം തകർന്നു വീണു. ഇത് തിരക്ക് അനിയന്ത്രിതമാക്കാൻ കാരണമായി. കൂടുതൽ ഭക്തർ തടിച്ചുകൂടിയതുമൂലം ബാരിക്കേഡുകൾ തകർക്കപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ, അതുപോലെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടത് തിക്കും തിരക്കും മൂലമായിരുന്നോ എന്നും അറിവായിട്ടില്ല. ഫത്തേപൂർ സ്വദേശിയായ റാംസിംഗ് പറയുന്നത് പുറത്തേക്ക് പോകാനുള്ള വഴികൾ അടച്ചതാണ് തിക്കും തിരക്കിന് കാരണമായതെന്നാണ്. ആരാണ് അമൃതസ്നാൻ കഴിഞ്ഞ് പുറത്തേക്ക് പോകാനുള്ള വഴികൾ അടച്ചത് എന്ന ചോദ്യവും ഉയരുന്നു. കൂടാതെ ചെങ്കൊടിയുമായി എത്തിയ 10-ലധികം പേർ ഭക്തരെ ബോധപൂർവം തള്ളിയിടുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ വാദം. ഇത് മഹാകുംഭത്തിൽ തിക്കും തിരക്കുമുണ്ടാക്കി എന്നവർ വ്യക്തമാക്കി. അതിനിടെ മഹാകുംഭ തിക്കിലും തിരക്കിലും പെട്ട സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രി yogi adithyanath ഉത്തരവിട്ടു. കുംഭമേള മൈതാനത്ത് തന്നെ ഉയർത്തിയ സെൻട്രൽ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരെ ആംബുലൻസിൽ എത്തിക്കുകയായിരുന്നു. 30 സ്ത്രീകൾക്കെങ്കിലും പരിക്കേറ്റിരുന്നു. ഏതാനും പേർ മരണമടഞ്ഞിട്ടുമുണ്ട്. നല്ല രീതിയിൽ നടക്കുന്ന മഹാകുംഭമേളയെ തകർക്കാൻ തുടക്കത്തിലെ ദിവസങ്ങളിലൊന്നിൽ ടെന്റിന് തീപിടിച്ചിരുന്നു. ഇതിനു പിന്നിൽ ചില ഖാലിസ്ഥാൻ സംഘടനകളാണെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഒരു പാചകവാത ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചായിരുന്നു തീപിടുത്തം. ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് എന്ന സംഘടന തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും സമാജ്വാദി പാർട്ടി നേതാവുമായ akhilesh yadav ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കാൻ എത്തിയിരുന്നു. സ്നാനത്തിന് ശേഷം വാർത്താലേഖകരുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് മഹാകുംഭമേളയിൽ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും കുറെ കൂടി മെച്ചപ്പെടുത്താമായിരുന്നു എന്നാണ്. എന്തെങ്കിലും അപകടം ഉടനെ സംഭവിച്ചേക്കുമെന്ന് ചില കോണുകളിൽ നിന്ന് സംശയം അന്നേ ഉയർന്നിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ഭോലെ ബാബ എന്ന് വിളിക്കപ്പെടുന്ന നാരായൺ സാക്കർ ഹരിയുടെ ആശ്രമത്തിൽ ദർശനത്തിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 121 ഭക്തർ കൊല്ലപ്പെട്ടിരുന്നു. ഈ അപകടത്തിലും അഖിലേഷ് യാദവിന്റെ പങ്ക് സംശയിക്കപ്പെട്ടിരുന്നു. ഭോലെ ബാബയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് akhilesh yadav. അന്ന് അപകടമുണ്ടായ ഉടൻ ഭോലെ ബാബ സത്സംഗിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇതിന് സഹായിച്ചത് ഒരു പ്രതിപക്ഷ പാർട്ടിയാണെന്ന് യോഗി സർക്കാർ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
അന്ന് 121 പേർ കൊല്ലപ്പെട്ടിട്ടും akhilesh yadav മൗനം പാലിച്ചതും സംശയം വർദ്ധിപ്പിച്ചിരുന്നു. തിക്കും തിരക്കുമുണ്ടാക്കാൻ അന്ന് ശ്വാസം മുട്ടലുണ്ടാക്കുന്ന പുക സ്പ്രേ ചെയ്തതായും റിപ്പോർട്ടുണ്ടായിരുന്നു. മഹാകുംഭമേളയിലെ ത്രിവേണി സംഗമ സ്ഥാനത്തിനടുത്തും ഇതുപോലെ സ്ത്രീകൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. ബാരിക്കേഡുകൾ തകർന്നതിനെ തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പല പുറത്തു കടക്കാനുള്ള വഴികളും അടഞ്ഞ നിലയിലായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. പിന്നിൽ ഒരു ഗൂഢാലോചന തള്ളിക്കളയാൻ കഴിയില്ലെന്നാണ് സംശയിക്കുന്നത്. News desk Janmabhumi.